നമസ്കാരം എല്ലാവർക്കും. ആദ്യം തന്നെ ഹാപ്പി ഓണം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടിത്തറ പഞ്ചായത്തിലെ അരീക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരവധി പേരുകൾ കേട്ടിട്ടുണ്ട്. ഓണസദ്യ, ഓണപ്പൂക്കളം, ഓണക്കോടി, ഓണത്തല്ല്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ് ഓണവില്ല്. എന്താണ് ഓണവില്ല് എന്നും അതിന്റെ പ്രത്യേകതകൾ എന്താണ്, അതിന്റെ ഉപയോഗം എന്താണ് എന്നും മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം. രാജേഷ് മാഷ്, ഇതാണ് നമ്മുടെ ഓണവില്ല് അല്ലേ?
അതെ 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 അതെ.
ഞാനിത് സത്യം പറഞ്ഞാൽ അത് തൊട്ട് നോക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്. നമ്മൾ പുസ്തകങ്ങളിലും വീഡിയോകളിലൊക്കെ നിരന്തരം കാണുന്നുണ്ട് എന്നല്ലാതെ നമ്മുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വസ്തുതയാണ് ഈ ഓണവില്ല്. ഓണവില്ലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ നാട്ടിലിതൊരു നാടൻ കലാ ഉപകരണം എന്നുള്ള രീതിയിൽ, ഒരു വാദ്യോപകരണം എന്നുള്ള രീതിയിൽ ഉപയോഗിക്കും. ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഓണത്തപ്പൻ, അതുപോലെ തന്നെ ഓണത്താറ്, അവരുടെയൊക്കെ കയ്യിൽ ഈ ഓണവില്ല് കൊട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെ നമ്മുടെ തിരുവിതാംകൂറിൽ നല്ല ഇതുണ്ട്. നമ്മുടെ ശ്രീ പത്മനാഭ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ഈ ഓണവില്ല് അടിക്കുന്ന ഒരു രീതിയുണ്ട് അത്രേ.
അതെ,
അപ്പോൾ അത്തരത്തിൽ ഒരു നാടൻ കലാ ഉപകരണം, ഒരു നമ്മുടെ ഇന്നത്തെ ഗ്രാമീണ രീതിയിൽ ഉണ്ടായിരുന്ന ഒരു നാടൻ കലാ ഉപകരണം ഇന്ന് അന്യം നിന്ന് അന്യം നിന്ന് കൊണ്ട് അന്യം നിന്ന് പോവുകയാണ്.
പക്ഷെ ഇതിന്ന് അന്യം നിന്ന് പോയിക്കുന്ന ഒരു അവസ്ഥയാണല്ലേ?
അപ്പോൾ നമ്മുടെ ഇവിടെ അരിക്കാട് ഇവിടെ ഒരു ഓണവില്ല് സംഘം ഉണ്ട്. ആ ഓണവില്ല് സംഘത്തിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്.
ആരാണ് ഈ ഓണവില്ല് സംഘത്തിന്റെ ഒരു ലീഡർ?
അതെ, ഇതിൻ്റെ ഓണവില്ല് സംഘത്തിൻ്റെ ലീഡർ സാമ്പേട്ടനാണ്.
ഉം,
സാമ്പേട്ടനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഇതാണ്ട, ഇത് സാമ്പേട്ടൻ ഉണ്ടാക്കിയതാണ്. ഇതേ രീതിയിൽ ഓല, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ, ഈർക്കിളി ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ഉപകരണങ്ങളും വസ്തുക്കളും ഉണ്ടാക്കുന്ന ആളാണ് സാമ്പേട്ടൻ.
അത് ശരി. അപ്പൊ ആളൊരു തികഞ്ഞ കലാകാരനാണ്, പരിചയപ്പെടേണ്ട വ്യക്തിയാണ്.
തികഞ്ഞ കലാകാരനാണ് തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാ
ഓണവില്ല് എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാനിത് ഈ സാധനം കാണുന്നത് വളരെ അത്ര ഞാനിതിന് തുടക്കം മുതലേ ഇത് കണ്ട ഒരാളല്ല. ഇടക്കാലത്ത് ആദ്യം കുട്ടിക്കാലത്ത് ഇത് ഇവിടെയൊക്കെ കൊട്ടിന് കണ്ടിട്ടുണ്ട്. ഈ സാധനത്തിൻ്റെ നിർമ്മാണമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഇടക്കാലത്ത് വെച്ച് കുറേ കാലം ഇത് നിന്നുപോയി. പിന്നെ ഇവിടെ ഒരു സ്കൂളത്തെ ഒരു പരിപാടിയായി ബന്ധപ്പെട്ടിട്ട് ഇതിങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതുമായി കൊട്ടിയിരുന്ന എൻ്റെ ഒരു അച്ഛൻ്റെ പെങ്ങളുടെ അച്ഛൻ്റെ അമ്മായിയുടെ മകൻ ഉണ്ടായിരുന്നു കുട്ടെന്നുണ്ട്. അപ്പോൾ മൂപ്പരോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ നമുക്ക് എന്നാൽ രണ്ടാം വട്ടം ചെയ്തെടുക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ രണ്ടാം വട്ടം കുറച്ച് അഞ്ചെട്ട് ചെറുപ്പക്കാർ കൂടിയിട്ട് പിന്നെ ഒരുമിച്ച് തുടങ്ങുകയാണ്.
ഉം.
അപ്പോൾ ഇതിന് എൻ്റെ അടുത്ത് കിട്ടണത് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിലിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ സാധനം നിർമ്മിക്കണത് പനട പാത്തി കൊണ്ടാണ്. ഈ പനട പാത്തി കൊണ്ട് പനട പൊളി എടുത്തിട്ട് അതിൻ്റെ ആരുള്ള ഭാഗം, നല്ല ആരുള്ള ഭാഗം എടുത്തിട്ട് അത് ചെത്തിയിട്ട് ഈ രൂപത്തിൽ ഉണ്ടാക്കുന്നത്. ഈ ചെത്തി രൂപത്തിൽ ഉണ്ടാക്കുമ്പോൾ ഈ ഇങ്ങനത്തെ ഒരു സാധനം മാത്രമാണ് നമുക്ക് കിട്ടിയത്. ബാക്കിയുള്ള പിന്നെ എന്താ വെച്ചാൽ അന്ന് കണ്ടൊരു ഓർമ്മ മാത്രമാണ് ഈ ഞാനുണ്ടാക്കൽ. ഞാനുണ്ടാക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളയാണ്. മുള നമുക്ക് കിട്ടുന്ന നാല് കമ്പിൽ ഒതുങ്ങി കിട്ടണം. നമുക്ക് ഈ സാധനത്തിൻ്റെ രൂപത്തിനുള്ള ഏറ്റവും അകലം കൂടിയ കമ്പുള്ള മുളകൾ എടുത്തിട്ട് മുള എടുത്തിട്ട് വേണം.
ഇതാണ് മുള അല്ലേ?
ഇത് മുളയുടെ ഉപകരണമാണ്.
ഉം.
മുള ഇത് ഉണ്ടാക്കിയ സാധനമാണ്. ഇത് ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരിക്കലും നമ്മൾ മുളയുടെ ആകുമ്പോൾ മൂന്ന് കമ്പ്, ഈ കമ്പുകൾ നമുക്ക് ചവിട്ടി കയറാൻ പറ്റുന്ന കമ്പുകൾ ഉണ്ടായിരിക്കും. ആ കമ്പുകൾ ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് നോക്കിയിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് വേണം ഈ സാധനം എടുക്കാൻ.
അത് ശരി. ആ
ഇതിൻ്റെ ഇടയിൽ ഒരിക്കലും ഈ കമ്പ് ചെത്തി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ ഈ കമ്പ് ചെ ഇവിടെ ചെത്ത് വരാൻ പാടില്ല ഇതിൻ്റെ മുകളിൽ. അതിനനുസരിച്ച് അതിൻ്റെ സൈഡിൽ നിന്ന് എടുത്ത് ഏറ്റവും ക്ലിയർ ആയിട്ട്, അതായത് ഈ തുടക്കത്തിൽ നിന്ന് ഇങ്ങേ തലക്കിൽ വരെ അവസാനിക്കുന്നതിൽ ഇതിൻ്റെ ഞാനുണ്ടാക്കുന്നതിൽ ഇതിൽ വരുന്ന ഒരു നാര് പോലും ഇടയ്ക്കിൽ വെച്ച് മുറിയാൻ പാടില്ല. നമ്മളിത് ചെത്തി ഉണ്ടാക്കുമ്പോൾ ഇപ്പം ഈ കമ്പിൽ വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ചെത്തുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് പോകും, അത് പോവാതെ ആ ഇവിടുന്ന് അവിടുന്ന് തുടങ്ങിയ ഒരു നാരും ഈ തലക്കിലെത്തുമ്പോൾ മുറിയാൻ പാടില്ല.
ഓ അതായത്
മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ ആ മുറിഞ്ഞോടത്ത് വെച്ചിട്ട് ഈ സാധനം മുറി പൊട്ടും, പൊട്ടിത്തെറിക്കും പൊട്ടുമ്പോൾ.
ഓഹോ അത് ശരി. ആ ആ ആ ഉം.
അപ്പോൾ അത് ഒരിക്കലും അത് ഉണ്ടാവാൻ പാടില്ല. ഏകദേശം പോയി കിട്ടും, മുഴുവനായി പോയി കിട്ടും.
മുഴുവനായിട്ട്.
അത് ഒരാളും കൂടി സഹായത്തിന് വേണം. കാരണം വെച്ചാൽ ഇത് ഒഴിയാൻ വേണ്ടിയിട്ട്.
ആ
പനടത് നമ്മൾ അതിൻ്റെ ആരുള്ള ഭാഗം എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടോ, ഇത് സെൻറ്റർ ഭാഗം നൂലിനടിച്ച മാതിരി കറക്റ്റ് ലെവലിലാവും ഈ ഉയർന്നിട്ട്, ഈ ഭാഗം ഉയർന്നിട്ടാണ് നിൽക്കുന്നുണ്ടാവുക.
ശരിക്കും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
ആ ആ ഈ സാധനം ഇവിടുന്ന് ഇതിൻ്റെ സെൻറ്റർ ഒരേ മാതിരി നൂലിനിട്ട മാതിരി ഈ രണ്ട് സൈഡിൽ നിന്നും കൂടി ചേരുന്ന സെൻറ്ററിൽ ഉയരം കൂടുതലായിരിക്കും.
ഉം. ഉം.
പിന്നെ പുറകു വശം കറക്റ്റ് ഇതിൽ ഉഴിഞ്ഞെടുക്കണം.
ഉം.
അതേമാതിരി രണ്ട് തലക്കിലേക്കും മറ്റേ ഇവിടെ സെൻറ്ററിൽ ഏറ്റവും വീതി കൂടുതൽ ഒരേ വീതി കുറയ്ക്കലായിരിക്കണം രണ്ട് തലക്കിലേക്കും കുറയ്ക്കേണ്ടത്. ആ കുറച്ചിട്ട് ഇതിന് കറക്റ്റ് കൊത വെട്ടിയെടുത്ത് അതിലേക്ക് കുടുങ്ങുന്ന തരത്തിലാണ് ഈ സാധനം ചെത്തി ഉണ്ടാക്കുന്നത്. ഇതിൽ ഇതിൽ കണ്ടോ, ഇതിലിപ്പോൾ കറക്റ്റ് അല്ല, ഈ സാധനം ഇങ്ങോട്ട് ചെരുവാണ്.
ഉം.
മറ്റേ നമ്മൾ എന്തിനു വെട്ടുമ്പോൾ നേരെ വെട്ടുക, ഇത് കറക്റ്റ് അതിൻ്റെ മുകളിൽ കുടുങ്ങിയിട്ട് അത് അഴിഞ്ഞു പോരാതിരിക്കുക. അപ്പോൾ അതിൽ കെട്ടലോ വേറലോ ഒന്നും ചെയ്യാൻ പറ്റില്ല, വെറുതെ കുടുക്കി അവിടെ ഇരിക്കണം. ആ കണ്ടീഷനിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം.
അത് ശരി. അത് ശരി. ഇത് കണക്ട് ചെയ്ത് വെക്കാൻ പ്രത്യേകിച്ച് കെട്ടലുകളൊന്നുമില്ല, അതവിടെ അങ്ങനെ ചേർത്ത് വെക്കുകയാണ്.
ഒന്നും പാടില്ല, കുടിച്ച് അതിൻ്റെ ഉള്ളിൽ കുടിക്കിടാൻ മാത്രമേ വരുള്ളൂ. അതുണ്ട് ഇങ്ങോട്ട് കുടിക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങോട്ട് എന്ത് കാട്ടിയാലും ആ വലിവില എന്ത് കാട്ടിയാലും പോരില്ല.
പോരില്ല.
പിന്നെ അത് വളച്ചിട്ട് തന്നെ എടുക്കണം.
അതിൻ്റെ അതാണ് അതിന്റെ കണക്കല്ലേ?
അതിൻ്റെ കറക്റ്റ് ടെമ്പറിനനുസരിച്ച് ഇത് ഇടുമ്പോൾ നല്ല കറക്റ്റ് പ്രാക്ടീസ് ഇല്ലെങ്കിൽ സാധനമൊക്കെ പൊട്ടിപ്പോവും.
അത് ശരി.
ആ ഇത് കറക്റ്റ് ജോയിൻ്റ് ആക്കി വെച്ചിട്ട് ഇതാണ്ട ഇതിൽ കറക്റ്റ് ഒരു അളവാണ്.
ഓഹോ ഹോ ആ
ഇതിന് ഈ ടെമ്പറിനനുസരിച്ച് ഈ സാധനം കിട്ടണം.
ഉം ഉം.
പലരും വിരലിന് വിര വിരലിനനുസരിച്ച് അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതിൽ കൈ ഇതാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരിക്കലും മുട്ടാൻ പാടില്ല.
ഉം ഉം. കൈ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കണം, പാടില്ല അല്ലേ?
ഈ ഞാണിൻ്റെ മുകളിൽ മുട്ടാൻ പാടില്ല. മുട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് മാറും. പിന്നെ നമ്മൾക്ക് ഈ സാധനം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഷർട്ടോ വേറോ ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം ഉം.
കറക്റ്റ് ശരീരത്തിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിച്ചിരിക്കണം. മറ്റെന്ന് വെച്ചാൽ ഈ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ടിന് വ്യത്യാസം വരും. സൗണ്ട് ഫുള്ള് തുറന്ന് കിട്ടും.
ഓ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളാണ് അല്ലേ?
ആ സൗണ്ട് തുറന്ന് കിട്ടണം.
ആ
അപ്പോൾ തുറന്ന് കിട്ടണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബാക്കിൽ നമ്മളെ ശരീരം വേറൊരു സാധനത്തിൻ്റെ മുകളിൽ ഒട്ടി നിൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ ടീമിൽ ഒരു രാധാകൃഷ്ണൻ, ഒരു സുബ്രഹ്മണ്യൻ, ഇവർ രണ്ടാളും മെയിനായിട്ട് കൊട്ടണ ആളുകൾ.
പാടില്ല അല്ലേ?
പിന്നെ സുബ്ര പിന്നെ ഒരു മണി മണിയൻ, പിന്നെ പ്രകാശൻ, സുധി, പിന്നെ ഒരു ഉണ്ണികൃഷ്ണൻ പറഞ്ഞ ഒരാളുണ്ട്. അങ്ങനെ ഒരു ആറേഴാളാണ് ഒരു ടീമാണ്.
പുറത്തൊക്കെ പോയി പരിപാടികൾ അവതരിപ്പിക്കാറുണ്ടോ?
പുറത്ത് ഇവിടെ എന്ന് വെച്ചാൽ ഇത് അറി എല്ലാവർക്കും ഇപ്പോൾ ഇത് പൊ- പൊതുവെ ഇപ്പോൾ എവിടെ ഇല്ലല്ലോ ഈ സാധനം.
ഇല്ല അല്ലേ?
ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിൽ ഈ സാധനം എടുത്തു പോയിട്ടുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇത് ഈ സാധനം കിട്ടാണ്ടോ ചോദിക്കും. അവർ പലരും ഇപ്പോൾ ഇത് ഈ ചിലരിപ്പം വെച്ചാൽ അന്വേഷിച്ചിട്ട് ഈ സാധനം കിട്ടാണ്ടോ ചോദിച്ചിട്ട് വീട്ടിൽ വരാറുണ്ട്.
അതെ അതെ,
നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് ഇതിനെന്താ വെച്ചാൽ നമുക്ക് ആ- അ- അതിനെ പറ്റി അത്രയും നല്ല സാധനങ്ങൾ കിട്ടിയാൽ തന്നെ ഈ സാധനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് തോന്നിയ മാതിരി ഉണ്ടാക്കിയാൽ ഒരിക്കലും ഇതിന്റെ സൗണ്ട് ഉണ്ടാവില്ല.
ചെയ്യാൻ പറ്റില്ല. ശരി.
ഈർക്കലകൾ ഉപയോഗിച്ചിട്ടാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ, ഇതൊക്കെ ഈർക്കലയാണ്.
ഇതിങ്ങനത്തെ ആ കംപ്ലീറ്റ് ഈർക്കലാണ് ഇത് കംപ്ലീറ്റ്. ഇതിൽ ഈർക്കലില്ലാത്ത ഒരൊറ്റ സാധനം, ഒരൊറ്റ പ്ലാസ് ഒരു കയറ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ ഇതിന്. വേറെ എവിടെ ബാക്കിയുള്ള കംപ്ലീറ്റ് ഈർക്കലിന്റെ മുകളിൽ കുടുക്കി നിർത്തലാണ് ഇതിന്റെ പണി.
അത് ശരി.
ഈ സാ ഈ സാധനം നൂറ്റി നാൽപ്പത് ഈർക്കലാണ് ഇത്.
അമ്മേ, എന്താ ഇത് നൂറ്റി നാല്പത് ഈർക്കലയാണ്.
ആ
ഒരു നൂല് മാത്രമേ ഇപ്പൊ ഇതിൽ ഈർക്കലല്ലാതെ ഉള്ളൂ, ബാക്കിയെല്ലാം ഈർക്കലയാണ് അല്ലേ?
ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു സാധനം ഉപയോഗിക്കാറില്ല, ഇല്ല, ഒന്നുമില്ല.
പശയില്ല, ഒക്കെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
മറ്റ് ഒക്കെ മുടഞ്ഞിട്ട് അതിൻ്റെ ആ ടൈറ്റിൽ നിർത്തണ പരിപാടിയാണ്
അത് ശരി. ഉം. ഇതൊക്കെ നിങ്ങൾ എവിടുന്നാ പഠിച്ചേ?
ഇത്. ഞാൻ ഓരോ സാധനം നമ്മൾ കൈ കിട്ടുമ്പോൾ ഇങ്ങനെ തന്നെ അവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇതാക്കിയിട്ട് എടുക്കണതാണ്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഓലയായിട്ടുള്ള കുറേ പരിപാടികൾ.
അത് ശരി.
അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് ഈ സാധനം നൂറ്റി എഴുപത്തിരണ്ട് ഈർക്കലാണ്.
നൂറ്റി എഴുപത്തിരണ്ട് ഈർക്കല.
ആ ഇത് നൂറ്റി നാൽപ്പത്.
ഇതെത്രയായിരുന്നു?
ഇതിനെ ഇതിനെക്കാട്ടിലും വ്യത്യാസം വരുന്നത് വെച്ചാൽ ഇതിന് തന്നെ മുപ്പത്തിരണ്ട് ഈർക്കല വരുന്നുണ്ട്.
നൂറ്റി നാല്പത് ഈർക്കല. ഈ ഒരു പിടുത്തത്തിന് പൂ കൊട്ടക്ക് അല്ലേ?
ആ ആ അതാണ് അത് എഴുപത് ഈർക്കലാണ്.
എല്ലാം കൃത്യമായ കണക്കല്ലേ?
ആ ആ ഫുള്ള് ഈർക്കല, ഫുള്ള് ഈർക്കല.
ഇതൊരു ഫുൾ ഈർക്കലയാണോ? ഒരു ഫുൾ ഈർക്കലയാണോ?
അതായത് ആ ഫസ്റ്റ് സെറ്റ് ഇവിടുന്നാണ് കെട്ടൽ തുടങ്ങുക എല്ലാറ്റിനും സെന്ററിൽ.
ഇവിടുന്ന് കെട്ടി തുടങ്ങൂല്ലേ?
ആ ഈ നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ എഴുപത് എന്ന് പറയണതെന്ന് വെച്ചാൽ ഒരു സെറ്റായിട്ട് കെട്ടിയതാൽ ആ ഒരു സെറ്റ് എന്താ വെച്ചാൽ ഒക്കെ ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് മോഡൽ വരുന്നത്. ഈ രണ്ടെണ്ണത്തിന് നമുക്ക് കറക്റ്റ് അറ്റ കണക്കിൽ തന്നെ അവസാനിക്കണ്ടേ?
അത് ശരി. ആ,
അതാണ് ഇതിന് വേറെ കറക്റ്റ് എണ്ണം വെക്കണത്. മറ്റേത് കട്ടിയുള്ള ഭാഗം. ഇപ്പം ഇതിന് ഇതാ ഇതിന് ഈ കട്ടിയുള്ള ഭാഗമാണ്.
കട്ടിയുള്ള ഭാഗം വെച്ച് തുടങ്ങും. ഉം
ഫസ്റ്റ് ഇത് ഈ കെട്ടൽ ഇവിടുന്ന് ഏറ്റവും കട്ടിയുള്ള എഴുപത് സെറ്റ് വെച്ചിട്ട് ഏഴ് സെറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ കെട്ടൽ.
ഉം ഇതല്ലേ?
ഒരു സെറ്റിൽ പത്ത് ഈർക്കൽ വെച്ചിട്ട് അപ്പോൾ ഇത് എഴുപത് ഈർക്കലേ ആവണുള്ളൂ.
ഉം.
പിന്നെ അതിൻ്റെ ആ എഴുപത് എണ്ണത്തിൻ്റെ എൻഡുകളാണ് ഈ നിൽക്കുന്നത്, ഈ ഈ പുറത്ത് നിൽക്കണത്, ഈ പുറത്ത് നിൽക്കണ റൗണ്ട്.
ഈ ചെറിയ ചെറിയ ഭാഗം ഇവിടെ അല്ലേ? ആ ആ ആ
അതിൻ്റെ ഈ ഉള്ളിൽ നിൽക്കണത് പിന്നെ എഴുപതെണ്ണം അതിൻ്റെ ഓരോന്നിൻ്റെ ഒപ്പം അത് ആഡ് ചെയ്യണതാണ്.
ഉം ഉം ഉം
അത് ആഡ് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് ഇതാ നന്നാൽ ഈർക്കലാക്കിയിട്ട് സെറ്റ് കെട്ടിയിടും.
ഉം ഉം
പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഇതങ്ങനെ തുടങ്ങി ഈ മോഡയിൽ ആദ്യം രണ്ടെണ്ണത്തിൻ്റെ സെറ്റിൽ മുടയും. പിന്നെ ഇങ്ങോട്ട് എത്തുമ്പോൾ മൂന്നെണ്ണോ നാലെണ്ണാക്കും. എന്താ വെച്ചാൽ അല്ലല്ല, ഇത് കുടുങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട്.
അവസാനിക്കുന്നത് ഇവിടെയാണോ?
ഇവിടെയൊക്കെ രണ്ട് ഇതിനാണ് സെറ്റിനാണ് മുടയണമെങ്കിൽ ഇങ്ങോട്ട് എത്തുമ്പോൾ മൂന്നെണ്ണം നാലെണ്ണാക്കണം.
ആ
എന്താ വെച്ചാൽ മറ്റേ വെച്ചാൽ ഇങ്ങനെ വിരിഞ്ഞിട്ട് നിൽക്കുള്ളൂ.
ഉം ഉം
ഇത് മുഖം കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മൂന്നെണ്ണം നാലെണ്ണാക്കുന്നത്.
ഓ ശരി. ആ ഇല്ല,
എന്നിട്ട് ഇവിടെയൊക്കെ ഇരുപത്തിരണ്ട്, ഇവിടെയൊക്കെ ഈ രണ്ട് സെറ്റിനാണ് മുടയുന്നത്. ആ മുടഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് ഇങ്ങോട്ട് കയറണം. അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് എടുത്ത് ഇവിടെ കൊടുത്തിട്ടാണ് അവസാനിപ്പിക്കുന്നത്.
എൻ്റെ ഗുരുവായൂരപ്പ.
ഇതിൻ്റെ ഇപ്പോൾ ഒരു തുമ്പ് എവിടെയെങ്കിലും കാണാൻ പറ്റുന്നതാ?
ഇല്ല, പറ്റില്ല. മുടയിൽ മാത്രം
ഈ മുടയിൽ മാത്രം എട്ട് മണിക്കൂർ വരുന്നുണ്ട്. ഈ നൂറ്റി നാൽപ്പത് പേർക്കല്ലേ ഈ സാധനം മുടയണമെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ കറക്റ്റാണ്. ഞാൻ വെച്ചാൽ ഭക്ഷണ ടൈം മാത്രം നമ്മൾ ടൈം അടിച്ച് വെച്ച് ചെയ്തതാണ് ഈ സാധനം. എന്നിട്ട് പന്ത്രണ്ട് മണിക്കൂർ കറക്റ്റ്.
പന്ത്രണ്ട് മണിക്കൂർ,
അതായത് ഇതിൻ്റെ ഈർക്കലുണ്ടാക്കൽ മുതൽ അത് മുടഞ്ഞ് ഈ അവസ്ഥയിൽ എത്തുന്നവരെ പന്ത്രണ്ട് മണിക്കൂർ.
ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ അല്ലേ?
ആ ഇതിൻ്റെ ആരെങ്കിലും വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈർക്കൽ വിലക്കൊക്കെ പലരും ചോദിച്ചു. ഞാൻ എൻ്റേതായതിന് പറ്റുന്ന എന്താ വെച്ചാൽ ഇത് പെട്ടെന്നൊരാളെ കൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയല്ല, അത്യാവശ്യം തലയിൽ നിൽക്കേണ്ട ഒരു കേസാണ്.
അല്ല അല്ല അല്ല,
അപ്പം എന്താ വെച്ചാൽ അത് മാത്രമല്ല, നമ്മളെ പണിയുടെ തന്നെ ഈ കഴിഞ്ഞാൽ ഇന്നത്തെ
പിന്നെ അത്രയും ഫിനിഷിംഗ് ആണ്. കാരണം ഒരു മെഷീൻ വർക്കൊന്നുമല്ല.
ആ ആ
എന്നിട്ട് കണ്ടില്ലേ ഒരു ഭാഗത്ത് ഒരു പൊന്തി നിൽക്കുക, പൊട്ട് ഒന്നും ചെയ്തിട്ടില്ല, കറക്റ്റാണ്.
ആ ആ എന്നിട്ട് എന്നിട്ട് നമുക്കിത് എട്ട് മണിക്കൂർ നമ്മൾക്കിപ്പം വെച്ചാൽ ഒരു തൊഴിലാളിയുടെ ടൈം പറഞ്ഞാൽ എട്ട് മണിക്കൂറാണ്. അതേസമയം നമുക്കിത് ഒന്നര ആളുടെ പണി വരുന്നുണ്ട്. ആ പണിക്കൂലി തന്നെ ഒന്ന് കൂട്ടിയാൽ എത്ര പോയി? അപ്പോൾ അതിൻ്റെ ഒരു വില പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ അത്രയൊന്നും എന്താ വേണ്ട പണി നോട്ടെ, നമുക്ക് പണിയെടുത്താൽ നമ്മളവിടെ ഇരുന്നോട്ടെ കാണാം, നമുക്ക് ആർക്ക് വന്നാലും കാട്ടി കൊടുക്കാൻ ഇതിനൊന്നും കുഴപ്പമില്ല. പൂക്കോട്ടം ഉണ്ടാക്കിയായിരുന്നു. പൂക്കോട്ടം ഉണ്ടാക്കിയപ്പോൾ വെച്ചാൽ പറ്റിയ ഓല കിട്ടിയില്ല. അപ്പം കരിമ്പനോലയിലുണ്ടാക്കും, തെങ്ങിൻ്റെ ഓലയിലുണ്ടാക്കും, കൈതോലയിലുണ്ടാക്കിയാൽ കുറച്ചും കൂടി എന്താ വെച്ചാൽ
അത് ഈ കരിമ്പനോലയല്ലേ? ശരിക്കും ഓണക്കാലാണ്, ഒരു പൂക്കൊട്ട പോലെ എവിടെയും കിട്ടാനില്ല.
കിട്ടാനില്ല. അതെന്താ വെച്ചാൽ കൈതോലയിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കറക്റ്റ് അതിൻ്റെ മുഖം കൂടി വരും. ഇപ്പം എന്താ വെച്ചാൽ ആളുകളൊക്കെ പൂ മറ്റേ കടയിൽ പോയി വാങ്ങല്ലേ, മറ്റേ അല്ലല്ലോ കുട്ടികളെ എവിടെയെങ്കിലും പോയിട്ട് പൂക്കോട്ട ആവശ്യമുള്ളൂ.
അതെ, പൂ പൊട്ടിക്കുമ്പോഴേ പൂക്കൊട്ട ആവശ്യമുള്ളൂ.
അതാണ്.
ഒരിക്കൽ പോലും നേരിട്ട് കണ്ട് തൊട്ട് പരിചയമില്ലാത്ത ഒരു കലാരൂപം നേരിട്ട് വന്ന് കണ്ട് ആസ്വദിക്കാനും അതിന്റെ ഉപകരണം കയ്യിൽ തൊട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ എന്റെ ഈ ഒരു ഓണത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ഒരു കാലത്ത് നമ്മുടെ സമൂഹത്തിൽ ധാരാളമായി പ്രചാരത്തിൽ ഇരുന്നതും ഇപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നതുമായ നിരവധി കലാരൂപങ്ങളിൽ ഒന്നാണ് ഓണവില്ല്, അല്ലെ? എനിക്ക് ഇവരോടൊരു റിക്വസ്റ്റ് ആണ് ഉള്ളത്. കാരണം ഇത് നിങ്ങൾ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കണം. വിദ്യാലയങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങളിത് പഠിപ്പിച്ചു കൊടുക്കണം. ഇതിന്റെ നിർമ്മാണത്തെക്കുറിച്ച്, ഇതിന്റെ ഉപയോഗത്തെക്കുറിച്ച്, ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ വരും തലമുറയ്ക്ക് കിട്ടാതെ പോലും ഒരു ഒരുപാട് വേദികളിൽ ഇവർക്ക് ഇത് അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ. ഇത് അറിയാനും പഠിക്കാനുമുള്ള അവസരം ഇനി വരുന്ന കുട്ടികൾക്കും ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കലാകാരന്മാരുടെ കൂടെ അല്പനേരം സമയം ചെലവഴിക്കാൻ എനിക്ക് അവസരം ഉണ്ടാക്കി തന്ന പ്രിയപ്പെട്ട താജിഷ് ചേക്കോട് മാഷിന് ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഹൃദയപൂർവ്വം ഓണാശംസകൾ.